Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമ്മൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
നമുക്കപ്പോൾ പാർട്ട് 2 ഡാറ്റീവ് പ്രപ്പൊസിഷൻസ് നോക്കാം. നമ്മൾ ആദ്യത്തെ നാലെണ്ണം പഠിച്ചു അല്ലേ? ഓസ് ബൈ മിറ്റ് നാഹ് ആദ്യത്തെ സീരീസിൽ പഠിച്ചു. അപ്പം ഈ വീഡിയോയിൽ ഞാൻ അടുത്ത നാലെണ്ണം seit, von, ab and zu ഈ നാലുമാണ് കവർ ചെയ്യുന്നത്. നമുക്ക് seit വെച്ച് തുടങ്ങാം. Seit എന്ന് വെച്ചാൽ since, ടൈം റെഫർ ചെയ്യുന്ന ഒരു കാര്യമാണ് എപ്പോഴും seit എന്ന് പറയുന്നത്. Seit dem Jahr, since the year, since the year 2020 അങ്ങനെയൊക്കെ പറയാം. അപ്പം seit dem Jahr 2020. Okay, അതാണ് seit ഇവിടെ. അടുത്തൊരു usage seit der Hochzeit, since the wedding, കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ട് അല്ലെങ്കിൽ കല്യാണത്തിൻ്റെ അപ്പം തൊട്ട് എന്നൊക്കെ പറയുമ്പോഴാണ് seit der Hochzeit. Seit den Ferien, since the holidays, holidays തുടങ്ങിയപ്പോൾ തൊട്ട്. അപ്പം ടൈമുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും പറയുമ്പോഴാണ് നമ്മൾ seit use ചെയ്യുക. Seit കഴിഞ്ഞാൽ ഉടനെ വരുന്ന നൗൺ അല്ലെങ്കിൽ പ്രോനൗൺ എപ്പോഴും ഡാറ്റീവ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കിയാലോ. Ich wohne seit einem Jahr in Deutschland. I have been living in Germany for 1 year. അപ്പം ich wohne seit einem Jahr. ഇതെങ്ങനെയാണ് einem Jahr എന്ന് മനസ്സിലാവണമെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞിട്ടുള്ള ആർട്ടിക്കിൾസിൻ്റെ വീഡിയോ ക്ലിയർ ആയിട്ട് നോക്കണം. അത് ക്ലിയർ ആയിട്ട് അറിഞ്ഞാലേ ഇത് എന്തുകൊണ്ടാണ് einem Jahr ആയെന്ന് മനസ്സിലാവുള്ളൂ. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആ വീഡിയോ ലിങ്ക് ചെയ്തേക്കാം കാണാത്തവർക്കാണെങ്കിൽ. അപ്പം ദസ് യാറാണ്. അപ്പം seit വന്നുകൊണ്ട് ഡാറ്റീവ് ആവുമ്പം dem യാറാവും. പക്ഷേ ഇത് ഒരു കൊല്ലമാണ്. അപ്പോൾ ആ ഒന്ന് എങ്ങനെയാണ് einem ആവും. ആ ഡേമിൻ്റെ എം ഇവിടെ ചേർക്കുകയാണ്, einem Jahr. ഇനി sie lernt seit 2 Monaten Deutsch. She has been learning German for 2 months. അപ്പം seit 2 Monaten, രണ്ട് പ്ലൂറൽ അല്ലേ, അപ്പോൾ മൊനാറ്റനായി. ഓക്കെ, അപ്പോൾ 2 Monaten Deutsch. Wir kennen uns seit der Schule. We have known each other since school. ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സ്കൂൾ തൊട്ടേ പരിചയമുണ്ട് അല്ലേ. Wir kennen uns seit der Schule. ഇത് മുമ്പ് പറഞ്ഞ എക്സാമ്പിളിൽ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ എക്സാമ്പിൾ പോലെ തന്നെ die Schule ആയിരുന്നു, അപ്പോൾ der Schule ആയി. ഓക്കെ, ഇനി von എന്ന് പറഞ്ഞ പ്രൊപ്പോസിഷൻ യൂസ് ചെയ്യുന്നത് ഫ്രം, ഒരു സ്ഥലത്തുനിന്ന് അല്ലെങ്കിൽ അവിടുന്ന് അത് വഴി എന്നൊക്കെ പറയുമ്പോഴാണ് von use ചെയ്യുക. ഫ്രം, ഓഫ്, ബൈ എന്നൊക്കെ ഇംഗ്ലീഷിൽ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം. ഇനി ഒരു example von dem Haus, das Haus ആണ്, അപ്പോൾ von dem Haus ആവും. അപ്പോൾ von ഡേമിനെ നമുക്ക് ചുരുക്കി vom Haus ആക്കാം. ഇനി von der Frau, ഫ്രം അല്ലെങ്കിൽ of the woman, von der Frau. Okay, അപ്പം ഈ ലേഡിയുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ഈ ലേഡിയുടെ ഒരു സാധനം. ഓക്കെ, ഫോൺ ഡേൻ കിൻഡേൺ, ഫ്രം അല്ലെങ്കിൽ ഓഫ് the children. എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ കുട്ടികളുടെ കയ്യിൽ നിന്നെന്ന് പറയുമ്പോൾ ഡേൻ കിൻഡേൺ, ഡേനൻ നമ്മൾ ഡാറ്റീവിൽ പ്ലൂറലിൽ പഠിച്ചില്ലേ, അതാണ് സെയിം സാധനമാണ് കേട്ടോ ഇവിടെ റിപ്പീറ്റ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഡാറ്റീവിൻ്റെ കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. Das Geschenk ist von meiner Freundin. The gift is from my female friend. Okay, ഇതൊരു പെൺകുട്ടിയാണ് ഈ ഗിഫ്റ്റ് തരുന്നത്, അതുകൊണ്ടാണ് ഫ്രോയിൻഡിനായത് കേട്ടോ. അപ്പം ഫ്രോയിൻഡിൻ പെൺകുട്ടിയാവുമ്പോൾ അതിൻ്റെ ആർട്ടിക്കിൾ നോമിനാറ്റീവിൽ എന്തായിരിക്കും? ഡി ഫ്രോയിൻഡിനായിരിക്കും അല്ലേ? അപ്പം ഡാറ്റീവിലകത്ത് ആവുമ്പോൾ അത് ഡെയർ ഫ്രോയിൻഡിനാവും. ഇനി അതുകൂടാണ്ട് എൻ്റെ ഫ്രണ്ടാണെന്നും കൂടെ ഇവിടെ പറയുവാണ്, മൈനർ ഫ്രോയിൻഡിൻ, പൊസസീവ് ആർട്ടിക്കിളായി. അപ്പോൾ മൈനർ ഫ്രോയിൻഡിൻ അല്ലേ? അപ്പം ഡാറ്റീവ് ആയപ്പോൾ അത് ഡെയർ ഫ്രോയിൻഡിൻ്റെ എറും കൂടെ ഇവിടെ എടുത്തിട്ടിട്ട് മൈനർ ഫ്രോയിൻഡിനായി. Das Geschenk ist von meiner Freundin. ഈ ഗിഫ്റ്റ് എൻ്റെ ഫ്രണ്ട് എനിക്ക് തന്നതാണ്, ഫീമെയിൽ ഫ്രണ്ട് എനിക്ക് തന്നതാണ്. Ich habe das Buch von meinem Bruder bekommen. I got the book from my brother. ഈ ബുക്ക് എനിക്ക് എൻ്റെ ബ്രദറിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയതാണ്. നേരത്തെ പറഞ്ഞ അതേ എക്സാമ്പിളാണ്, സെയിം യൂസേജ് ആണ്. ഇവിടെ എന്താ വ്യത്യാസം എന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ ഫീമെയിൽ ഫ്രണ്ടായിരുന്നു, ഇവിടെ ബ്രദറാണ് അല്ലേ, ബ്രൂഡറാണ്. അപ്പോൾ എന്താണ്? മാസ്കുലിൻ ആവും. അപ്പം മൈനം ആയി. കാരണം എന്താണ്? ഡെയർ ബ്രൂഡറാണ് നോമിനാറ്റീവിൽ, ഡാറ്റീവിൽ വന്നപ്പോൾ അത് ഡേം ബ്രൂഡറായി. പൊസസീവ് ആർട്ടിക്കിൾ മൈനെ കൂടെ ചേർക്കുമ്പോൾ മൈനം ബ്രൂഡറായി. ഓക്കെ, ഇനി der Hund gehört einem Freund von mir. Okay, ഇനി ഇത് നമ്മൾ ഇതുവരെ കണ്ടുവന്ന എക്സാമ്പിളിൽ നിന്ന് കുറച്ച് വ്യത്യാസമായിട്ടുള്ളൊരു എക്സാമ്പിളാണ്. Der Hund gehört einem Freund von mir. The dog belongs to a friend of mine. അപ്പോൾ ഇവിടെ നോക്കൂ, ഇവിടെ നമുക്ക് ഡാറ്റ പ്രപ്പോസിഷൻ വന്നു അല്ലേ? അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് മിയറാണ്, എൻ്റെയാണ്. പക്ഷേ ഇത് മിയർ ഡാറ്റീവിലാണ് കിടക്കുന്നത്. പേഴ്സണൽ പ്രൊണൗൺസ് നമ്മൾ വേറെ വീഡിയോയിൽ പഠിച്ചത് ഓർമ്മയുണ്ടോ? മിയർ ഇത് എൻ്റേന്നാണല്ലേ? അപ്പോൾ നമുക്ക് ഡാറ്റീവിൽ ഇത് മിയറാണ് എൻ്റെത്. നോമിനാറ്റീവിൽ എന്താണ്? ഇഷാണ്. അപ്പം der Hund gehört einem Freund von ich എന്ന് നമ്മൾ പറയില്ല, അത് തെറ്റാണ്. ഡാറ്റീവ് ആവണം. അപ്പോൾ ഇഷിൻ്റെ ഡാറ്റീവാണ് മിയർ ഇവിടെ വന്നിരിക്കുന്നത്. നമ്മുടെ അടുത്ത പ്രപ്പോസിഷൻ അബാണ്. അപ്പം അബ് എന്ന് വെച്ചാൽ from, starting from, as of എന്നൊക്കെ. അപ്പം ഇതും എങ്ങനെയാണ് ഇപ്പം ഈ ഡേറ്റ് തൊട്ട് അല്ലെങ്കിൽ ഈ ഒരു സമയം തൊട്ട് എന്നൊക്കെ പറയുന്ന പോലെ തന്നെയാണ്. അപ്പം ഇവിടെ നമുക്ക് മൂന്ന് രീതിയിൽ അബ് യൂസ് ചെയ്യാം. ഒന്ന് ടൈം എക്സ്പ്രഷൻസിന് വേണ്ടിയാണ്. അപ്പം ടൈം എക്സ്പ്രഷൻസ് എന്ന് പറയുമ്പം അബ് ഡേം നാക്സ്റ്റൻ മൊനാറ്റ്. അപ്പം from starting from next month എന്നൊക്കെ പറയാനായിട്ട്, ഓക്കെ, അടുത്ത മാസം മുതൽ ഞാൻ എന്തെങ്കിലും ചെയ്യും എന്നൊക്കെ പറയാനായിട്ട് അബ് ഡേം എന്ന് പറയാം. ഇനി അബ് ഡേർ കോമൻറ്റൻ വോഹ. കോമൻറ്റൻ എന്ന് വെച്ചാൽ വരാൻ പോകുന്നതെന്നാണ്. അപ്പം അടുത്ത ആഴ്ച തൊട്ട്, ഫ്രം സ്റ്റാർട്ടിങ് നെക്സ്റ്റ് വീക്ക് എന്ന് പറയാനായിട്ട്. ഓക്കെ, Ab dem 1. Januar. അപ്പം ആസ് ഓഫ് അല്ലെങ്കിൽ ഫ്രം ജാനുവരി 1. ഇതെല്ലാം ടൈം എക്സ്പ്രഷൻസ് ആണ്. അപ്പം അടുത്തത് നമുക്ക് പ്ലേസ് എക്സ്പ്രഷൻസ് നോക്കാം. അപ്പം പ്ലേസ് എങ്ങനെയാണ് അബ് വെച്ച്? Ab dem Bahnhof, ab der Grenze. അപ്പം അബ് ഡേം ബാൻഹോഫ് എന്ന് പറയുമ്പോൾ ഫ്രം the train station അല്ലെങ്കിൽ ഫ്രം the border. അപ്പം ഒരു ട്രെയിൻ സ്റ്റേഷനിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ബോർഡറിൽ നിന്ന് തൊട്ട് എന്തെങ്കിലും ഒരു സംഭവമുണ്ട്, അല്ലെങ്കിൽ അവിടേക്ക് വണ്ടി പോകണില്ല, അങ്ങനെ എന്തെങ്കിലും പറയാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന പ്ലേസ് എക്സ്പ്രഷനാണ്. Age expressions, ab dem 18. Lebensjahr. Age പറയാനായിട്ട്, അപ്പം അതായത് ഇപ്പം 18 വയസ്സ് തൊട്ട്, ഇപ്പം ab dem 18. Lebensjahr, from age 18. ഇനി ഇപ്പം എന്താണ്, ഇപ്പം ഡ്രൈവിംഗ് ലൈസൻസ് 18-ാമത്തെ വയസ്സിലാണ് നമുക്ക് എടുക്കാൻ പറ്റുന്നത് അല്ലേ? അപ്പോൾ അതിലൊക്കെ അങ്ങനത്തെ കേസുകളിലൊക്കെ ab dem 18. Lebensjahr. ഇനി Filme ab 16 Jahren, സിനിമകൾ 16 വയസ്സ് തൊട്ട് കാണാൻ പറ്റുന്ന മൂവീസ്, അല്ലെങ്കിൽ 12 വയസ്സ് തൊട്ട് അങ്ങനെയൊക്കെ പറയില്ലേ. അപ്പം മൂവീസ് ഫ്രം ഏജ് 16. അപ്പം ഇതൊക്കെയാണ് മൂന്ന് ഡിഫറെൻറ്റ് ക്ലാസിഫിക്കേഷൻസ് ഓഫ് അബിന്റെ യൂസേജ് ആണ് നമ്മൾ കണ്ടത്. ടൈമായിട്ട് യൂസ് ചെയ്യാം, പ്ലേസിന്റെ കേസിൽ യൂസ് ചെയ്യാം, ഏജിന്റെ കേസിൽ നമുക്കിത് യൂസ് ചെയ്യാം. അപ്പം ഇനി നമുക്ക് എന്താണ് കുറച്ചുകൂടെ എക്സാമ്പിൾസ് ആണ് അല്ലേ. അപ്പം ab nächste Woche arbeite ich in Frankfurt. Starting next week I will be working in Frankfurt. അടുത്ത ആഴ്ച തൊട്ട് ഞാൻ ഫ്രാങ്ക്ഫർട്ടിൽ ജോലി തുടങ്ങും. ഓക്കെ, അല്ലെങ്കിൽ വർക്ക് ചെയ്യാൻ തുടങ്ങും. അബ് നെക്സ്റ്റ് വോഹ, ഡി വോഹയാണ് അല്ലേ നോമിനാറ്റീവിൽ. ഇവിടെ ഡാറ്റീവിലാവുമ്പോൾ ഡെയർ വോഹയാവും. നമുക്കിവിടെ അടുത്ത ആഴ്ച എന്നും കൂടെ ചേർക്കണം. അപ്പം ആ നെക്സ്റ്റും ഡെയറും ഡി മാറി ഡാറ്റീവായ ആർട്ടിക്കിളും കൂടെ രണ്ടും കൂടെ ചേർന്നിട്ട് നെക്സ്റ്റ് വോഹ ആവും ഇവിടെ. Okay, der Bus fährt ab dem Hauptbahnhof. The bus departs from the main train station. Bus main സ്റ്റേഷനിൽ നിന്നാണ് തുടങ്ങുന്നത്. ഓക്കെ, അപ്പം അവിടെയും അബ് വന്നു. Next dem Hauptbahnhof. Okay, Hauptbahnhof എന്ന് വെച്ചാൽ മെയിൻ സ്റ്റേഷൻ എന്നാണ്. ബാൻഹോഫ് എന്നാണ് ട്രെയിൻ സ്റ്റേഷൻ. ഹോപ്ബാൻഹോഫ് എന്നാവുമ്പോൾ മെയിൻ ട്രെയിൻ സ്റ്റേഷൻ ആവും. അത്രയേ ഉള്ളൂ വ്യത്യാസം.
Ab morgen mache ich mehr Sport. Starting tomorrow I'll do more sports. അപ്പം നാളെ തൊട്ട് ഞാൻ കൂടുതൽ സ്പോർട്ട് ചെയ്യുമെന്നാണ് ഇതിന്റെ അർത്ഥം. ഇതിൽ നോക്കുവാണെങ്കിൽ അബ് മോർഗൻ എന്ന് പറഞ്ഞിട്ട് പിന്നെ അതിന്റെ അപ്പുറത്തോട്ട് നമുക്കൊരു ഡാറ്റീവ് ഒബ്ജക്റ്റ് കാണാനില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മാഹൻ എന്ന് പറഞ്ഞ വേർബിന്റെ പ്രത്യേകതയാണ് ഇതിന് ഒരു ഡാറ്റീവ് ഒബ്ജക്റ്റ് ആവശ്യമില്ല. അതുകൊണ്ട് ഇത് ഈ ഒരു സെൻറ്റൻസ് നമ്മൾ ഡാറ്റീവ് പ്രൊപ്പോസിഷൻ വെച്ച് യൂസ് ചെയ്തതാണെങ്കിലും ഇതിൽ ഡാറ്റീവ് ആയിട്ടുള്ള ഒരു ഒബ്ജക്റ്റ് കാണില്ല. ഇതൊരു സ്പെഷ്യൽ എക്സാമ്പിളായിട്ട് ഞാൻ എടുത്തിട്ടതാണ് കേട്ടോ.
ഇനി നമുക്ക് ലാസ്റ്റായിട്ടുള്ള
ഡാറ്റീവ് പ്രൊപ്പോസിഷനിലേക്ക് പോവാം. ZU എന്ന് വെച്ചാൽ ടു അല്ലെങ്കിൽ ടുവേർഡ്സ് എന്നാണ്, ടുവേർഡ് എന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. ZU ഡേം ബാൻഹോഫ്. ഈ സൂ ഡേം എന്ന് പറയുമ്പോൾ ഇതിന് നമ്മൾ മുമ്പൊക്കെ എക്സാമ്പിളിൽ കണ്ട പോലെ നമുക്കിതിനെ ചെറുതാക്കിയിട്ട് സും ബാൻഹോഫ് എന്ന് പറയാം കേട്ടോ. അപ്പം ടു the station എന്നാണ് അതിൻ്റെ അർത്ഥം, ട്രെയിൻ സ്റ്റേഷനിലേക്ക് എന്നാണ് അർത്ഥം. നമ്മൾ മുമ്പ് ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടു ഓസ് കണ്ടു. ഓസ് എന്ന് വെച്ചാൽ ഒരു സ്ഥലത്തുനിന്ന് വരുന്നത്, പുറത്തേക്കുന്നായിരുന്നു. ഇത് അകത്തോട്ടാണ്. ഓക്കെ, സൂഡെം ബാൻഹോഫ്. സൂഡെ ഖേഷ്. സൂര്യ കേശ എന്ന് വെച്ചാൽ ഇതും ഇതുപോലെ നമുക്ക് ജോയിൻ ചെയ്തിട്ട് സുവ കേശ എന്നാക്കാം കേട്ടോ. പള്ളിയിലേക്കെന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി സൂ ഡേം എന്ന് ഇത് രണ്ടും കൂടെ ജോയിൻ ചെയ്യുമ്പോൾ സുംന്നും നമുക്ക് എഴുതാം. അപ്പം എന്താണ് സും ബാൻഹോഫ് ട്രെയിൻ സ്റ്റേഷനിലേക്ക്, സുവ കേശ പള്ളിക്കകത്തോട്ട്. Okay, zu den Großeltern, to the grandparents. അപ്പം അവരുടെ അടുത്തോട്ടാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഔസും എന്താണ് നമ്മൾ ആദ്യം കണ്ടതും അവസാനം കണ്ടതും രണ്ടും ഡാറ്റീവ് പ്രൊപ്പോസിഷനാണ്, രണ്ട് നേരെ ഓപ്പോസിറ്റ് അർത്ഥങ്ങളുമാണ് കേട്ടോ. നമുക്കിനി സൂ വെച്ചിട്ട് കുറച്ച് എക്സാമ്പിൾസും കൂടെ നോക്കാം. അപ്പം ഇഷ് ഗിയർ സുവ ഷൂല്, ഇത്രയും എക്സാമ്പിൾസ് നമ്മൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇതെന്തുകൊണ്ടാണ് സുവർന്ന് വന്നതെന്ന് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഡി ഷൂളയായിരുന്നു നോമിനാറ്റീവിൽ, ഡാറ്റീവിൽ വന്നപ്പോൾ ഡെയർ ഷൂളയായി. നമുക്ക് സൂ ആണ് നമ്മുടെ ഡാറ്റീവ് പ്രൊപ്പോസിഷൻ, അതിനെ ഇതിൻ്റെ കൂടെ ചേർത്തു സുവ ഷൂളെ എന്നായി. സ്കൂളിലേക്ക് പോകുന്നു, I am going to school. Wir fahren zum Arzt, we are going to the doctor, ഡോക്ടറിൻ്റെ അടുത്തോട്ടാണ് പോകുന്നത്. ഓക്കെ, ഇനി സൂ ഡേം ആർട്സ്, അപ്പോൾ ഇതെന്താണ് സുമ്മായി. Ich komme zu dir, I am coming to you, ഞാൻ നിൻ്റെ അടുത്തേക്ക് വരുവാണ്. ഇവിടെ സൂ ഇത് ഡിയർ ആയതുകൊണ്ട് ഇതിൻ്റെ മുന്നിൽ ഇനി വേറെ ആർട്ടിക്കിൾ ഇല്ല. സൂ കഴിഞ്ഞാൽ ഡാറ്റീവ് വരണം, അപ്പോൾ ഡിയർ ആണ്. ഡിയർ പേഴ്സണൽ പ്രൊനോമൻ ഡാറ്റീവ് ആണ്, ഡിയർ ആണ് അല്ലേ. അപ്പം നമ്മളതിനെ ഡാറ്റീവായിട്ട് വെച്ചു. I am coming to you, ഞാൻ നിൻ്റെ അടുത്തേക്ക് വരുവാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞോടുകൂടി നമ്മുടെ ഡാറ്റീവ് പ്രൊപ്പോസിഷൻസ് കംപ്ലീറ്റ് ആയി. നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലിയർ ആയിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരത്തേക്കും choose and thanks for watching.